ഹായ്, ഞാൻ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനു മുമ്പും ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അന്ന് എനിക്കറിയാമായിരുന്നു ഇതുപോലൊരു വീഡിയോ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ചെയ്യേണ്ടതായിട്ട് വരും എന്നെനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ അന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കി വെച്ച കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മുമ്പ് നമ്മുടെ തനൂജ ദേവൂസ് എന്ന് പറയുന്ന ചാനലിലെ തനൂജയും മകളും ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ച രണ്ട് വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ അടുത്തായിട്ട് ഇവർക്കൊരു വീട് എന്ന പദ്ധതിയുമായിട്ട് കുറച്ചധികം സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ലേഡി ഗുണ്ട എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു ഫിജോ ഹാരിസ് എന്ന് പറയുന്ന സ്ത്രീ ഒരു കാറിൽ കയറിയിരുന്ന് തനൂജ ഒറ്റപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ തനൂജയുടെ ഈ വീട് എന്ന പദ്ധതി ഒരുപാട് പേരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള ഒരായുധം മാത്രമാണ് എന്നും ഫിജോയ്ക്ക് ഏറ്റവും അധികം ശത്രുതയുള്ള ഷെഫീന എന്ന് പറയുന്ന സ്ത്രീയെ അടിക്കാനുള്ള ഒരായുധം മാത്രമാണ് തനൂജ എന്നുള്ളതും ഒരുപാട് പേര് സംസാരിച്ച് പോയ ഒരു കാര്യമാണ്. അന്ന് അവരുടെയൊക്കെ വാ അടയ്ക്കുന്ന തരത്തിൽ ഒരാളൊരു നെഗറ്റീവ് പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു എതിരഭിപ്രായം വരുമ്പോൾ അവരുടെ പ്രായത്തെയോ അവരുടെ സ്വഭാവത്തെയോ അവരുടെ കുടുംബജീവിതത്തെയോ ഒക്കെ ബാധിക്കുന്ന തരത്തിൽ അവരെ തിരിച്ചാക്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ഫിജോ ഹാരിസ് എന്ന് പറയുന്ന സ്ത്രീ. ഇതിനെക്കുറിച്ച് ഈ തനൂജ പറ്റിക്കപ്പെടാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിൽ ഒരാൾ ഞാനും കൂടിയാണ്. അപ്പോൾ അന്ന് ഞാനും ഇവരുടെ വിമർശനങ്ങൾക്ക്, ഇവരുടെ രൂക്ഷമായ വിമർശനങ്ങൾക്ക് ഇരയായ ഒരാൾ എന്നുള്ള നിലയിൽ ഇന്നലെ ഒരു ഭയങ്കരപ്പെട്ട അഭിനയം അവർ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇവർ ഒരു നിസാരം പോലെ പറഞ്ഞു തീർത്ത ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതായത് ഈ തനൂജ ദേവൂസ് എന്ന് പറയുന്ന തനൂജയ്ക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്, അതായത് സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം സ്ത്രീകൾ ഒന്നിച്ചു ചേർന്ന് ഇവർക്ക് വീട് വാങ്ങിക്കൊടുക്കാമെന്നുള്ള രീതിയിൽ ഇവരെ കൊണ്ടുപോവുകയും ഈ പഠിക്കുന്ന പെൺകുട്ടി, പഠിക്കുന്ന കുട്ടിയെയും ഈ അമ്മയെയും കാറിൽ കയറ്റിയിരുത്തി അനാവശ്യങ്ങൾ പറയുകയും ഇവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ആ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂടി കൊണ്ടുപോയിക്കൊണ്ട് പച്ചത്തെറി കാറിലിരുന്ന് പറയുകയും ഷെഫീന എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിന് ഫ്രണ്ടിൽ തെറി വിളിക്കാൻ വേണ്ടി ഈ അമ്മയെയും മകളെയും ഇറക്കി വിടുകയും ഒക്കെ ചെയ്ത ഫിജോ അന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങളെ സേഫാക്കി തരും, നിങ്ങൾക്കൊരു വീട് വെച്ച് തരും. അന്ന് ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇതിലെ പൈസ ഇവർ കട്ടെടുക്കും, ഇവരെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പൈസ യൂസ് ചെയ്യും, ഇതിൽ തനൂജയ്ക്കൊരു വീട് കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഈ ഫിജോ ഹാരിസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ അപ്പൻ കൊമ്പത്തെ രാജാവാണ്, എൻ്റെ അപ്പൻ ചിന്തിച്ചാൽ എൻ്റെ ആവശ്യങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് നിവർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കും, അങ്ങനെയുള്ളപ്പോൾ തനൂജയുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരേണ്ടുന്ന കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞ ഫിജോ ഇന്നലെ ഒരു കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. തനൂജയുടെ അക്കൗണ്ടിൽ നിന്നും തനൂജയ്ക്ക് വീട് എന്ന പദ്ധതിയിൽ നിന്നും 9,000 രൂപ അവരുടെ തൊഴിലാളികൾക്ക് സാലറി കൊടുക്കാൻ വേണ്ടി ഇവർ വാങ്ങിച്ചു. നാണമില്ലേ സ്ത്രീയെ, നാണമില്ലേ സ്ത്രീയെ? നിങ്ങൾ എത്ര എഡ്യൂക്കേറ്റഡ് എന്ന് പറഞ്ഞിട്ടും നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന തീട്ടത്തിന് ഒരു വിലയുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് സ്ത്രീയെ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത്. തനൂജയെ പോലെ ആരോരും സഹായിക്കാനില്ലാത്ത ഒരു സ്ത്രീയുടെ പിച്ചച്ചട്ടിയിൽ നിന്നും താങ്കൾ ക്യാഷ് വാങ്ങിച്ചിരിക്കുന്നു. തൻ്റെ അപ്പൻ ഇനി എത്ര കൊമ്പത്തെ ആളായിരുന്നാലും താനിനി എത്ര വലിയ കുടുംബത്തിലെ ആളായിരുന്നാലും ഒരു സ്ത്രീയുടെ ഭിക്ഷച്ചട്ടിയിൽ നിന്നും താൻ കൈയിട്ട് വാരിയിരിക്കുന്നു. ഇത് തന്നെയല്ലേ മുമ്പും ജനങ്ങൾ പറഞ്ഞിരുന്നത്? ഒരുപാട് പേര് നിന്നെ വിമർശിച്ചിരുന്നതും ഇതേ കാര്യം പറഞ്ഞിട്ട് തന്നെയല്ലേ? അതിനെ നീ ഒരു നിസ്സാര തുകയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വെറും 9,000 രൂപ മാത്രമാണ് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതൊരു ട്രസ്റ്റാണ്, ഇതിൽ നിന്ന് ആർക്കും തന്നെ ക്യാഷ് പിൻവലിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ട്രസ്റ്റിൽ നിന്ന് നിങ്ങൾ അവരുടെ ഒരു വീടിൻ്റെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് പിരിച്ചെടുത്ത ക്യാഷിൽ കൈവച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എത്ര മികച്ച സ്ത്രീയാണ് സ്ത്രീയെ. നിങ്ങൾ എത്ര, അതായത് ഇലനക്കിപ്പട്ടിയുടെ ചിറി നക്കുന്ന തരത്തിൽ ഒരു സ്ത്രീക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജനസമൂഹത്തിൽ നിന്നും ക്യാഷ് പിരിച്ചെടുത്തിട്ട് അത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം അത് നിസ്സാര തുകയല്ലേ? ശരിയായിരിക്കും, നിങ്ങൾ ആഡംബരമായിട്ട് ജീവിക്കുകയും ഒരുപാട് ലക്ഷങ്ങൾ കൊണ്ട് അമ്മാനമാടുകയും ചെയ്യുന്ന നിങ്ങൾക്കതൊരു ചെറിയ തുകയാണ്. പക്ഷേ നിങ്ങൾ മോഹന വാഗ്ദാനം കൊടുത്തൊരു സൈഡിൽ നിർത്തിക്കൊണ്ട് ആ സ്ത്രീയെ, അതായത് തനൂജയെയും മകളെയും കബളിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അടിച്ചു മാറ്റിയ കേസാണത്. അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുമായിരിക്കും. പക്ഷെ അപ്പോഴും മറ്റൊരു കാര്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് ആ സ്ത്രീയെ കൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേസ് കൊടുപ്പിച്ചിട്ടുണ്ട്. വിമലാരാമനോ അങ്ങനെ എന്തോ പറയുന്ന ഒരു വലിയ വക്കീലിന്റെ മുമ്പിൽ ഒരു കേസ്, രണ്ടോ മൂന്നോ കേസുകൾ ആ സ്ത്രീയെ കൊണ്ട് നിങ്ങൾ കൊടുപ്പിച്ചിട്ടുണ്ട്. അതായത് അന്നത്തിന് പോലും വകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പല കാര്യത്തിനും കൈനീട്ടുന്ന ആ ഒരു സ്ത്രീയെ കൊണ്ട് നിങ്ങൾ അത്രയും വലിയൊരു വക്കീലിന്റെ മുന്നിൽ കൊണ്ടുപോയി ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ കൂടെ കൂടിയത് എന്ന് പറയുമ്പോഴും നിങ്ങളുടെ സ്വാർത്ഥതകളെ അവരിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യം കഴിഞ്ഞപ്പോൾ ഒരു കറി വേപ്പിലയെ എടുത്ത് കളയുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ആരോരും സഹായിക്കാനില്ലാത്ത ആ അമ്മയെയും മകളെയും ഒരു കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞുകൊണ്ട് നിങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്നലെ വന്നിരുന്ന ഒരുപാട് കരച്ചിൽ നാടകം കളിക്കുമ്പോൾ ഇത് കണ്ട് വിശ്വസിക്കുന്ന ആൾക്കാരല്ല ഞങ്ങളെന്ന് പറയുന്ന കുറച്ചധികം ആൾക്കാരെങ്കിലും തലയ്ക്കകത്ത് ബുദ്ധിയും വിവരവും ഉള്ള ആൾക്കാരുണ്ട്. ഇതിനേക്കാൾ നിങ്ങളുടെ മകളെ പോലും പറഞ്ഞ സമയത്തും കാരിരുമ്പിന്റെ ശക്തിയിൽ തിരിച്ചടിച്ച നിങ്ങൾ ഈ ഒരു പൈസയുടെ കാര്യം ചോദിച്ച സമയത്ത് ഭയങ്കരമായി വികാര നിർവൃതി അടയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ തട്ടിപ്പിന്റെ മറ്റൊരു വേർഷനല്ലേ സ്ത്രീയെ? ഒരു ആരും സഹായിക്കാനില്ല, നിങ്ങൾ അവരെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടേണ്ടിയില്ലായിരുന്നല്ലോ, അവർ അവരുടേതായ രീതിയിൽ ജീവിക്കുമായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവരെ ഒരു ആയുധമായിട്ട് കൊണ്ടുവരണമായിരുന്നു. ഇത് എന്ത് നീതിയുക്തമായ ഒരു പരിപാടിയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഇനി ഈ റോസി എന്ന് പറയുന്ന ഇൻവിസിബിൾ ചാനൽ നടത്തുന്ന റോസി എന്ന് പറയുന്ന സ്ത്രീയും ഇതുപോലെ മുന്നേ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു സ്ത്രീയാണ്. അന്ന് മുതലേ ഈ അമ്മയെയും മകളെയും രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ഈ അമ്മയ്ക്കും മകൾക്കും നിലകൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് പൊതുസമൂഹത്തിന് വലിച്ചു കീറാനുള്ള ഒരു ആൾക്കാരായിട്ട് ഈ അമ്മയെയും മകളെയും ഇട്ടുകൊടുത്തുകൊണ്ട് സ്വന്തം വളർച്ച ലക്ഷ്യമാക്കി നടക്കുന്ന സ്ത്രീകളാണ് നിങ്ങളൊക്കെ. ഇത്രയധികം സ്ത്രീകൾ ഒന്നിച്ച് ചേർന്നിട്ടും ഇത്രയധികം ആൾക്കാർ ഒന്നിച്ച് ചേർന്നിട്ടും ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ആ അമ്മയെയും മകളെയും നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, വലിയ ഒരു പ്രശ്നത്തിൽ നിന്നും ഇറങ്ങുന്ന അവർ 5 പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന തരത്തിൽ നിങ്ങൾ അവരെ കൊണ്ടെത്തിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇത്രയധികം ആൾക്കാർ ഒന്നിച്ചു ചേർന്നിട്ടും അവരെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു. ഇതെന്ത് നീതിയുക്തമാണ്? ഇത് തന്നെയല്ലേ ഞങ്ങൾ മുന്നേയും പറഞ്ഞത്. ഇനിയെങ്കിലും തനൂജയ്ക്ക് ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത്, സ്വന്തമായി ജോലി ചെയ്ത് മക്കളെ വളർത്തുക, മകളെ വളർത്തുക. അല്ലാത്ത പക്ഷം ഇതുപോലെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ദാനമായി കിട്ടുന്ന ക്യാഷ് നിങ്ങൾ ഇതുപോലെ കോടതിയിൽ കൊണ്ടുവന്ന് കളയാനും മറ്റുള്ളവരെ വളർത്താനും കുറേ കൂട്ടുകാരെ ഉണ്ടാക്കാനും അവരൊക്കെ വളർന്നു പോകുമെന്നല്ലാതെ നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതായത് പറ്റിച്ചെടുക്കുന്ന ക്യാഷ് ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ ദേഹമനങ്ങാതെ നിങ്ങൾ മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും പിന്നെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങളോട് സഹതാപം തോന്നുന്ന, നിങ്ങളോട് ഇഷ്ടം തോന്നുന്ന ആളുകൾ നിങ്ങൾക്ക് തരുന്ന ക്യാഷ് ദൂർത്തടിച്ചും നഖം മിനുക്കിയും മുഖം മിനുക്കിയും നിങ്ങൾ കളയുമ്പോൾ അതൊക്കെയും അവർ അധ്വാനിച്ച ക്യാഷാണ് എന്നുള്ളത് ഓർക്കുക. അവരുടെ കുടുംബത്തിന് അവകാശപ്പെട്ട ക്യാഷാണെന്ന് ഓർക്കുക. ഇതൊക്കെ കൊണ്ടുവന്ന് ദൂർത്തടിച്ച് കളയുന്ന നിങ്ങൾ ഇതുപോലെ തെരുവിൽ വീണ്ടും വന്ന് നിൽക്കേണ്ടിയും യാചിക്കേണ്ടതുമായ ഒരവസ്ഥ വരാതിരിക്കട്ടെ. ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി സ്വന്തമായി ജോലി ചെയ്ത് സ്വന്തമായി ആ മകളെ വളർത്താൻ വേണ്ടിയിട്ട് നോക്ക്. നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ക്യാഷ് മാത്രമേ നമ്മുടെ മക്കൾക്ക് ഉതകുകയുള്ളൂ. ഇനിയും ഒരുപാട് ഇതുപോലെ എത്ര എത്ര ആളുകൾ നമ്മൾ സഹായിക്കാം സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടുത്തെരുവിലായി പോയ എത്ര എത്ര ആളുകളുണ്ട്. ഈ സ്ത്രീകൾ ഇത്രയും ആൾക്കാർ ഒന്നിച്ച് ചേർന്നിട്ടും ആ അമ്മയെയും മകളെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് വീണ്ടും അവർ വന്നേക്കുകയാണ് സമൂഹത്തിൽ എന്തോ നവോത്ഥാനം പ്രസംഗിക്കാനും നവോത്ഥാനം ഉണ്ടാക്കാനും. ഷെയിം.